Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മളിന്ന് പോകുന്നത് ദുബൈയിലെ അൽ ഖുദ്ര ലേക്കിലേക്കാണ്. ഇവിടെ ഒരുപാട് ലേക്കുകളുണ്ട്. അൽ ഖുദ്രയിലേക്ക് വരുമ്പോൾ love lake, swan lake, expo lake, അങ്ങനെ ഒരുപാട് ലേക്കുകളുണ്ട്. അതായത് ഒരുപാട് തടാകങ്ങളുണ്ട്. ശരിക്കും നല്ല ഒരു മരുഭൂമിയുടെ അകത്താണ് ഈ ഒരു തടാകങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള വഴികളും അത്ര റോഡുകളൊന്നുമല്ല, ഒരു മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ് നമ്മുടെ ഈ ഒരു അൽഖുദ്ര ലേക്കിലേക്ക് പോകുന്നത്. ചുറ്റും കാഫ് മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു യാത്രയാണ് ഈ ഒരു തടാകത്തിലേക്കുള്ളത്. അപ്പോൾ ചുറ്റും ഇതുപോലെ നിറയെ കാഫ് മരങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ കുറച്ചധികം ഇതാണുള്ളത്, താറാവുകളാണ് നമ്മുടെ ഈ ഒരു ലേക്കിൽ കൂടുതലും കാണുന്നത്. അപ്പോൾ അതേ നമ്മൾ വന്നപ്പോൾ തന്നെ അങ്ങ് അകലെയാണ് ഈ താറാവുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര അകലെ ആണ് ഇവരെ എങ്കിലും ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇവർ വേഗം തന്നെ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഈ ഒരു തടാകത്തിലോട്ട് വരുമ്പോൾ എപ്പോഴും കുറച്ച് കുബൂസൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. സാധാരണ നമ്മൾ തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ വരുന്ന ടൈമിലൊക്കെ നല്ല തിരക്കാണ്. ആൾക്കാർ ഇത് ചുറ്റും ക്യാമ്പ് ചെയ്യുന്നതും അതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ട് നല്ലൊരു തിരക്കാണ്. ഈ ഒരു ചൂട് ഒക്കെ തുടങ്ങിയ ടൈം ആയതുകൊണ്ടായിരിക്കും അത്ര വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. ഇപ്പം ഏകദേശം ഒരു നാല് മണി നാലരയൊക്കെ ആ ഒരു ടൈം ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് വൈകുന്നേരം ഒരു രാത്രിയോടെയൊക്കെ ആകുമ്പം നല്ല പോലെ ആൾക്കാർ ഇതിന് ചുറ്റും ക്യാമ്പ് ചെയ്യാനും ഫുഡ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ ആയിട്ട് ഇവിടെ വരും. കൂടുതലും ഫാമിലീസൊക്കെ തന്നെയാണ് വരാറ്. അപ്പോൾ ഈ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ താറാവുകളൊക്കെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ശരിക്കും ഈ ഒരു മരുഭൂമിയുടെ അകത്താണ് ഈ ഒരു തടാകം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കെട്ടി തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു തടാകമാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി പോകുമ്പോൾ നമുക്ക് ലവ് ലേക്ക്, അതുപോലെ അരയന്നങ്ങൾ മാത്രമായിട്ടുള്ള തടാകങ്ങളും ഒക്കെ കാണാം. ഇവരെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു കാഴ്ചയാണ് ഈ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവരിങ്ങനെ വന്ന് നിൽക്കുന്നതും ഒക്കെ.
അവർ ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൽക്കില്ല കേട്ടോ, വേഗം അങ്ങ് പോകും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ വേറെ സ്ഥലത്തേക്ക് അങ്ങ് കയറി പോവുകയാണ്. ഈ കാണുന്നത് നമ്മുടെ ഇലന്ത പഴമാണ് കേട്ടോ. ഇതിന് ചുറ്റും നിറയെ ഈ ഒരു ഇലന്തപ്പഴത്തിൻ്റെ മരമുണ്ട്, നിറയെ കായ്കളുമുണ്ട്. ഇപ്പോഴത്തെ ഒരു നല്ല ചൂട് കാരണം എല്ലാം വാടി താഴെ വീണ് കിടക്കുകയാണ്. നിറച്ചും ഈ ഒരു ഇലന്തപ്പഴമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചധികം ഭക്ഷണമൊക്കെ ഈ ഒരു താറാവുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി ഇവിടുത്തെ ഈ ഒരു പക്ഷി നിരീക്ഷണത്തിനുള്ള ഒരു നമ്മുടെ നാട്ടിലെ ഏർമാടം പോലെ ഒരു സംഭവമാണ് ഇത്. അതിലൊന്ന് കയറി നോക്കാം. ഇപ്പോൾ വലിയ തിരക്കില്ലാത്തതുകൊണ്ടാണ്. സാധാരണ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാണാനൊക്കെ വരുന്ന ഒരു ടൈം ആയതുകൊണ്ട് ഇത് ഫുള്ളും ആൾക്കാർ നിറയും, ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ട്. ഇപ്പോൾ വലിയ തിരക്കില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ കയറി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ പറ്റുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു തടാകത്തിലേക്കുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇപ്പോൾ വലിയ ചൂടൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ആൾക്കാരൊക്കെ പതിയെ വന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഏകദേശം ഒരു സൺസെറ്റിലോട്ടൊക്കെ പോകുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ ഒരു ഏർമാടത്തിൽ നിന്നിട്ടുള്ള ഈ ഒരു സൺസെറ്റ് വ്യൂ ഒക്കെ കാണാനും നല്ല ഭംഗിയാണ്. ചുറ്റും കാഫ് മരങ്ങളും ഈ ഒരു മരുഭൂമി, അതുപോലെ ഈ ഒരു മനോഹരമായ തടാകവും കാഴ്ചകളും അതുപോലെ ഒരുപാട് കിളികളും ഒക്കെയുണ്ട്. ഒരു പ്രത്യേക ഒരു ഫീലാണ് ഈ ഒരു പ്രദേശത്ത് വരുമ്പോൾ. ചുറ്റും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കിളികളുണ്ട്, അതിൻ്റെ ശബ്ദവും ഒക്കെ ആയിട്ട്. അങ്ങനെ ഇതാ ഏകദേശം സന്ധ്യ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് അടുത്ത ഒരു ലേക്കിലേക്ക് പോവുകയാണ്. ഈ ഒരു അൽഖുദ്രയിലേക്കൊക്കെ വരുമ്പോൾ ഈ ലേക്സൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ വരണം. വൈകുന്നേര ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് സന്ധ്യയായി നമുക്ക് എല്ലാ കാഴ്ചകളും ഒന്നും ആസ്വദിക്കാനായിട്ട് പറ്റില്ല. പിന്നെ നൈറ്റ് ക്യാമ്പ് ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ വൈകുന്നേരങ്ങളിൽ വരും. അല്ലാതെ നമുക്കിതുപോലെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ വരണം. അപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ നന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇതാ ഇതൊരു അരയന്നങ്ങളുടെ ഒരു തടാകമാണ്. ഇതിൽ ചുറ്റും നിറയെ അരയന്നങ്ങളാണ്. ഈ ഒരു കറുത്ത കളറിലുള്ള അരയന്നങ്ങളെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം സന്ധ്യ ആയതോടുകൂടി തന്നെ ആ ഒരു കാഴ്ച കുറച്ച് മങ്ങലായി തുടങ്ങിയിട്ടുണ്ട്. വീഡിയോസൊക്കെ അത്ര ക്ലാരിറ്റിയായി വരുന്നില്ല. ഇനിയും നമുക്ക് ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ലേക്സുകളൊക്കെ കാണാം. ലവ് ലേക്ക് ഒക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ട് ഇനി ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ച് നമ്മൾ പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലൂടെ പോകുന്നത് നല്ല ഒരു മാൻകുട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.